നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. അഹമ്മദാബാദ് വിമാന ദുരന്തത്തിന്റെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് പുറത്ത്. അപകടത്തിൽപ്പെട്ട എയർ ഇന്ത്യ ഡ്രീം ലൈനർ വിമാനത്തിന്റെ വൈദ്യുതി സംവിധാനം നിലച്ചത് അപകട കാരണമെന്ന് എയർ ഇന്ത്യയുടെ Aircraft Accident Investigation Bureau report. Boeing ഏഴ് എട്ട് ഏഴ് എട്ട് വിമാനത്തിന്റെ എഞ്ചിൻ ഇന്ധന നിയന്ത്രണ സ്വിച്ചുകൾ ഓഫ് ചെയ്ത നിലയിലായിരുന്നു. കോക്പിറ്റ് വോയിസ് റെക്കോർഡറിൽ പൈലറ്റുമാരിൽ ഒരാൾ മറ്റേയാളോട് എന്തിനാണ് സ്വിച്ച് ഓഫ് ചെയ്തതെന്ന് ചോദിക്കുന്നത് കേൾക്കാം. താനല്ല ചെയ്തത് എന്നാണ് രണ്ടാമന്റെ മറുപടി. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ കേരളത്തിൽ. തിരുവനന്തപുരത്ത് ബി ജെ പിയുടെ പുതിയ സംസ്ഥാന കമ്മിറ്റി കാര്യാലയം അദ്ദേഹം ഉദ്ഘാടനം ചെയ്യും. രാവിലെ പതിനൊന്ന് മണിക്കാണ് സംസ്ഥാന ഓഫീസ് ഉദ്ഘാടനം. ഓഫീസിലെത്തി പതാക ഉയർത്തുന്ന അമിത്ഷാ ഓഫീസിനു മുന്നിൽ വൃക്ഷത്തൈ നടും. തുടർന്ന് നാട മുറിച്ച് കെട്ടിടത്തിൽ പ്രവേശിച്ച് വിളക്ക് കൊളുത്തി ഓഫീസ് ഉദ്ഘാടനം നിർവഹിക്കും. ബി ജെ പി വാർഡ് സമിതി അംഗങ്ങളുടെ സമ്മേളനം പുത്തരിക്കണ്ടം മൈതാനത്ത് രാവിലെ പതിനൊന്നരയ്ക്ക് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഉദ്ഘാടനം ചെയ്യും. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ റവന്യൂ ജില്ലകളിലെ അയ്യായിരം വാർഡ് സമിതികളിൽ നിന്നുള്ള ഇരുപത്തി അയ്യായിരത്തോളം അംഗങ്ങളാണ് പങ്കെടുക്കുക. മറ്റ് പത്ത് റവന്യൂ ജില്ലകളിലെ അഞ്ചംഗ വാർഡ് സമിതി അംഗങ്ങളും പഞ്ചായത്ത് മുതൽ ജില്ലാതലം വരെയുള്ള നേതാക്കളുമടക്കം ഒന്നര ലക്ഷത്തോളം പേർ വെർച്വലായും പങ്കെടുക്കും. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ അധ്യക്ഷത വഹിക്കും. വൈകിട്ട് നാലിന് തിരുവനന്തപുരത്ത് നിന്നും മടങ്ങും. കണ്ണൂർ തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിൽ ദർശനം നടത്തി രാത്രിയോടെ ഡൽഹിക്ക് പോകും. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ സന്ദർശനത്തോടനുബന്ധിച്ച് നഗരത്തിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. ബി ജെ പി സംസ്ഥാന ഭാരവാഹി പട്ടിക പ്രഖ്യാപിച്ചു. എം ടി രമേശ്, ശോഭ സുരേന്ദ്രൻ, എസ് സുരേഷ്, അനൂപ് ആന്റണി എന്നിവരാണ് പുതിയ ജനറൽ സെക്രട്ടറിമാർ. മുൻ ഡി ജി പി ആർ ശ്രീലേഖ ഉൾപ്പെടെ പത്ത് വൈസ് പ്രസിഡന്റുമാരാണ് പട്ടികയിലുള്ളത്. യുവാക്കൾക്കും പുതുമുഖങ്ങൾക്കും കൂടുതൽ പ്രാതിനിധ്യമുള്ള പട്ടികയിൽ Doctor K S Radhakrishnan, C Sadanandan master, advocate P Sudheer, C Krishnakumar, advocate B Gopalakrishnan, doctor Abdul Salam, R Sreelekha, K Soman, advocate K K Aneesh Kumar, Shone George എന്നിവരാണ് വൈസ് പ്രസിഡന്റുമാർ. ബ്രിട്ടീഷ് നാവികസേനയുടെ യുദ്ധവിമാനമായ എഫ് തേർട്ടി ഫൈവ് തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയിട്ട് ഒരു മാസമാകുന്നു. ഇരുപത്തിരണ്ട് ദിവസം വിമാനത്താവളത്തിന്റെ നാലാം നമ്പർ ബേയിൽ സി ഐ എസ് എഫിന്റെ സുരക്ഷാ വലയത്തിലായിരുന്ന വിമാനം ഇപ്പോൾ വിമാന അറ്റകുറ്റപ്പണി നടത്തുന്ന എയർ ഇന്ത്യയുടെ ഹാങ്ങർ യൂണിറ്റിലാണ്. ഇന്ത്യൻ സുരക്ഷാ ജീവനക്കാരെ ഒഴിവാക്കി അറ്റകുറ്റപ്പണി അതീവ രഹസ്യമായാണ് നടത്തുന്നത്. കാവലിന് ബ്രിട്ടീഷ് സൈനികരുണ്ട്. വിമാനത്തിന്റെ ഹൈഡ്രോളിക് സംവിധാനത്തിനും പുറത്തുനിന്ന് ചാർജ് നൽകുന്ന ഓക്സിലറി പവർ യൂണിറ്റിനും തകരാറുകൾ ഉണ്ടെന്നാണ് സൂചന. പ്രശ്നം പരിഹരിക്കുന്നതിനൊപ്പം ഈ തകരാറുകൾ സംഭവിക്കാനുള്ള സാഹചര്യങ്ങളെക്കുറിച്ചുള്ള വിലയിരുത്തലുകളും വിദഗ്ധ സംഘം നടത്തുന്നുണ്ട്. അറ്റകുറ്റപ്പണിക്കുള്ള മുഴുവൻ ഉപകരണങ്ങളുമായാണ് ബ്രിട്ടീഷ് അമേരിക്കൻ സംഘം എത്തിയിരിക്കുന്നത്. ഒരാഴ്ചയ്ക്കുള്ളിൽ തകരാർ പരിഹരിക്കാൻ കഴിയുമെന്നാണ് വിലയിരുത്തുന്നത്. കന്റോൺമെന്റ് സ്റ്റേഷനിൽ പ്രവർത്തിക്കുന്ന പോലീസ് ടെലികമ്മ്യൂണിക്കേഷൻ വിഭാഗം സർക്കിൾ ഇൻസ്പെക്ടറായിരുന്ന ജെയ്സൺ അലക്സ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ആത്മഹത്യാക്കുറിപ്പ് ഇല്ലായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. അതേസമയം ഇൻക്വസ്റ്റ് നടത്തുമ്പോൾ കൗൺസിലർമാരെ പോലും വീടിന്റെ പരിസരത്ത് നിന്ന് പോലീസ് മാറ്റി നിർത്തിയെന്ന് ആരോപണമുണ്ട്.
മേലുദ്യോഗസ്ഥരുടെ സമ്മർദ്ദവും ഭീഷണിയുമാണ് ജെയ്സന്റെ മരണത്തിന് കാരണമെന്ന് അമ്മ ജമ്മ അലക്സ് പറഞ്ഞു. ടെലികമ്മ്യൂണിക്കേഷൻസിൽ ചില ഉപകരണങ്ങൾ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഇടപാടുകളിൽ ക്രമക്കേടിന് കൂട്ടുനിൽക്കാൻ ജെയ്സനുമേൽ സമ്മർദ്ദമുണ്ടായിരുന്നുവെന്നാണ് കുടുംബത്തിന്റെ പ്രധാന ആരോപണം. പലവട്ടം ഇതിന്റെ പേരിൽ ഭീഷണിയുണ്ടായി. എന്നാൽ ജെയ്സൺ വഴങ്ങിയില്ല. സാമ്പത്തികമായ ഒരു പ്രശ്നവും ജെയ്സണില്ലെന്നും മേലധികാരികളാണ് മരണത്തിന് ഉത്തരവാദികളെന്നും ജമ്മ ആരോപിച്ചു. ഇവർക്കെതിരെ അന്വേഷണം നടത്തി നടപടിയെടുക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ ജോലി ചെയ്യുന്ന ജെയ്സൺ അലക്സ് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ തിരുവനന്തപുരം സന്ദർശനത്തോടനുബന്ധിച്ചുള്ള സുരക്ഷാ ഒരുക്കങ്ങളുടെ ഭാഗമായി വെള്ളിയാഴ്ച പുലർച്ചെ അഞ്ചു മണിയോടെ ഓഫീസിലേക്ക് പോയിരുന്നതായി ബന്ധുക്കൾ പറഞ്ഞു. പത്തു മണിയോടെ തിരിച്ചെത്തി. ഒരു മണിക്കൂറിന് ശേഷം ജെയ്സന്റെ മൂന്ന് സഹപ്രവർത്തകർ അന്വേഷിച്ചെത്തി. ഓഫീസിൽ കാണാത്തതിനാലും വിളിച്ചിട്ട് മറുപടിയില്ലാത്തതുകൊണ്ടുമാണ് തിരക്കിയെത്തിയതെന്നാണ് ഇവർ അയൽക്കാരോട് പറഞ്ഞത്. പ്രധാന വാതിൽ പൂട്ടിയിരുന്നില്ല. തുടർന്നുള്ള പരിശോധനയിലാണ് വീടിന്റെ ഹാളിൽ ജെയ്സനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഈ മാസം ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് തീയതികളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തമിഴ്നാട്ടിലെ അരിയല്ലൂർ, പെരമ്പല്ലൂർ, തഞ്ചാവൂർ ജില്ലകൾ സന്ദർശിക്കുമെന്ന് തമിഴ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇതിനു മുന്നോടിയായി അദ്ദേഹം ജൂലൈ ഇരുപത്തി ആറിന് തിരുവനന്തപുരത്തെത്തും. അരിയല്ലൂർ, ഗംഗൈക്കൊണ്ട ചോളപുരത്ത് നടക്കുന്ന ആടി തിരുവാതിര മഹോത്സവത്തിൽ അദ്ദേഹം പങ്കെടുക്കാൻ സാധ്യതയുണ്ട്. ഇതിനു മുന്നോടിയായി പ്രധാനമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ, കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥർ, പുരാവസ്തു സർവേ ഓഫ് ഇന്ത്യ ഉദ്യോഗസ്ഥർ, ഹിന്ദുമത എൻഡോമെന്റ് വകുപ്പ് ഉദ്യോഗസ്ഥർ, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ എന്നിവർ ഗംഗൈകൊണ്ട ചോളപുരത്ത് ക്യാമ്പ് ചെയ്ത് ആവശ്യമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കുന്നുണ്ട്. ജൂലൈ ഇരുപത്തി ആറിന് തിരുവനന്തപുരത്ത് നടക്കുന്ന സർക്കാർ പരിപാടിയിൽ പ്രധാനമന്ത്രി മോദി പങ്കെടുക്കുമെന്ന് നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. നിക്കോബാർ ദ്വീപുകൾക്ക് സമീപം കുടുങ്ങിയ കപ്പലും രണ്ട് യു എസ് പൗരന്മാരെയും രക്ഷപ്പെടുത്തി Indian Coast Guard. Andaman and Nicobar ദ്വീപുകളിലെ ഇന്ദിരാ പോയിന്റിന് ഏകദേശം അമ്പത്തിരണ്ട് നോട്ടിക്കൽ മൈൽ തെക്ക് കിഴക്കായി കുടുങ്ങിയ യു എസ് കപ്പലായ സീ ഏഞ്ചലിലെ ജീവനക്കാരായ യു എസ് സ്വദേശികളെയാണ് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് രക്ഷപ്പെടുത്തിയത്. യു എസ് പതാകയേന്തിയ കപ്പൽ നിക്കോബാർ തീരത്ത് കുടുങ്ങിയതായും രക്ഷിക്കണമെന്നും ചെന്നൈയിലെ യു എസ് കോൺസുലേറ്റ് അഭ്യർത്ഥിച്ചത് പ്രകാരമാണ് കോസ്റ്റ് ഗാർഡ് ദൗത്യം നടത്തിയത്. Lok Janshakti party L J P മേധാവി ചിരാഗ് പാസ്വാന് സോഷ്യൽ മീഡിയയിൽ വധഭീഷണി ലഭിച്ചതായി ആരോപണം. വധഭീഷണിയെ തുടർന്ന് എൽ ജെ പിയുടെ മുഖ്യ വക്താവ് രാജേഷ് ഭട്ട് പാറ്റ്നയിലെ സൈബർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. എൽ ജെ പി പ്രസിഡന്റ് പാസ്വാന് ഭീഷണി അയച്ചതിന് പിന്നിലെ പ്രതികളെ കണ്ടെത്താൻ പാറ്റ്ന പോലീസ് ഇപ്പോൾ അന്വേഷണം നടത്തി വരികയാണ്. ഇടതുപക്ഷ തീവ്രവാദ സംഘടനകളുടെയും സമാന സംഘടനകളുടെയും നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് തടയിടാൻ പുതിയ നിയമം കൊണ്ടുവരാനുള്ള നീക്കവുമായി മഹാരാഷ്ട്ര സർക്കാർ. Maharashtra Public Security Bill twenty twenty four എന്ന് പേരിട്ടിരിക്കുന്ന ബില്ലിന് സംസ്ഥാന നിയമസഭയിൽ ശബ്ദ വോട്ടിലൂടെ പാസാക്കി. ഇടതുപക്ഷ തീവ്രവാദ സംഘടനകളെയോ സമാന സംഘടനകളുടെയോ ചില നിയമവിരുദ്ധ പ്രവർത്തനങ്ങളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഫലപ്രദമായി തടയുന്നതിന് വ്യവസ്ഥ ചെയ്യുക എന്ന ഉദ്ദേശത്തോടെയുള്ള ബിൽ മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് നിയമസഭയിൽ അവതരിപ്പിച്ചു എന്നാണ് സർക്കാർ പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നത്.
വെള്ളിയാഴ്ച വൈകുന്നേരം ഏഴ് നാൽപ്പത്തി ഒമ്പതിന് ഡൽഹി എൻ സി ആറിൽ മൂന്ന് ദശാംശം ഏഴ് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം അനുഭവപ്പെട്ടു. മേഖലയിലുടനീളം ഭൂചലനം അനുഭവപ്പെട്ടു. national സെന്റർ ഫോർ സിസ്മോളജിയുടെ കണക്കനുസരിച്ച് ഹരിയാനയിലെ ജജ്ജാറിൽ പത്ത് കിലോമീറ്റർ താഴ്ചയിലാണ് ഭൂകമ്പം ഉണ്ടായത്. ഇതേ പ്രദേശത്ത് നാല് ദശാംശം നാല് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം ഉണ്ടായതിന് ഒരു ദിവസത്തിന് ശേഷമാണ് ഇത് സംഭവിക്കുന്നത്. നാശനഷ്ടങ്ങളോ പരിക്കുകളോ ഇതേവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഇരുപത്തിമൂന്നിന് ആരംഭിച്ച സ്വാമി ദീപാങ്കറിന്റെ ഭിക്ഷായാത്ര കൻവാർ യാത്രയുമായി ബന്ധിപ്പിക്കുന്നു. ഒരു കോടി ഹിന്ദുക്കളെ ഒന്നിപ്പിച്ച യാത്ര ജാതീയമായി വിഭജിക്കില്ലെന്ന് പ്രതിജ്ഞയെടുപ്പിക്കുകയും ചെയ്തു. ഭിക്ഷായാത്ര ആരംഭിച്ചിട്ട് തൊള്ളായിരം ദിവസത്തിലേറെയായെന്ന് സ്വാമി ദീപാങ്കർ പറഞ്ഞു. ഹിന്ദുക്കളെ ഒന്നിപ്പിക്കാനുള്ള ഈ യാത്രയിലൂടെ ഒരു കോടി ആളുകളെ ബന്ധിപ്പിച്ച് ജാതിയുടെ അടിസ്ഥാനത്തിൽ വിഭജിക്കില്ലെന്ന് ഈ ഒരു കോടി ആളുകൾ പ്രതിജ്ഞയെടുത്തു. ഉത്തർപ്രദേശ്, ഡൽഹി, ഹരിയാന, ബീഹാർ, മധ്യപ്രദേശ് എന്നിവയുൾപ്പെടെ ഏഴ് സംസ്ഥാനങ്ങളിലായി പതിനെണ്ണായിരം കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചു. ആക്രമണം കുറയ്ക്കുന്നതിനും മൃഗങ്ങളുടെ ക്ഷേമം മെച്ചപ്പെടുത്തുന്നതിനും ലക്ഷ്യമിട്ട് ബംഗളൂരുവിൽ ദിവസവും അയ്യായിരം തെരുവ് നായ്ക്കൾക്ക് വേവിച്ച ചിക്കൻ റൈസ് നൽകുന്നതിനായി ബി ബി എം പി രണ്ട് ദശാംശം എട്ട് എട്ട് കോടി രൂപയുടെ പൈലറ്റ് പദ്ധതി ആരംഭിച്ചു. ഇതോടെ പദ്ധതിയെക്കുറിച്ച് ഓൺലൈൻ ചർച്ചകളും ആരംഭിച്ചു. തെരുവ് നായ്ക്കൾക്കായി ബി ബി എം പിയുടെ രണ്ട് ദശാംശം എട്ട് എട്ട് കോടി രൂപയുടെ ചിക്കൻ റൈസ് പദ്ധതിയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ സമ്മിശ്ര പ്രതികരണങ്ങളാണ് ഉയരുന്നത്. തെരുവ് മൃഗങ്ങളുടെ ക്ഷേമത്തിന് മുൻഗണന നൽകിയതിന് ചില മൃഗസ്നേഹികൾ ഈ സംരംഭത്തെ പ്രശംസിച്ചപ്പോൾ മറ്റുള്ളവർ പദ്ധതിയെ വിമർശിച്ചു. നിരവധി മൃഗസ്നേഹികൾ ഈ നീക്കത്തെ സ്വാഗതം ചെയ്തിട്ടുണ്ടെങ്കിലും Congress M P Karti P Chidambaram പദ്ധതിയെ വിമർശിച്ചു. മിലിറ്ററി ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർക്ക് ഇസ്ലാമിക പഠനം നിർബന്ധമാക്കി ഇസ്രായേൽ സർക്കാർ. അറബി ഭാഷ കൈകാര്യം ചെയ്യാനും ഇസ്ലാമിക കാര്യങ്ങളും ഖുറാനും ഇനി ഇസ്രായേൽ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. തങ്ങൾക്ക് ചുറ്റും സ്ഥിതി ചെയ്യുന്ന ഇസ്ലാമിക രാജ്യങ്ങളുടെ ഇന്റലിജൻസ് വിവരങ്ങൾ കണ്ടെത്തുന്നതിനും ചാരപ്രവർത്തനങ്ങൾക്കും ഇസ്ലാം അറബി പഠനം സഹായകരമാകും എന്നാണ് ഇസ്രായേൽ വ്യക്തമാക്കുന്നത്. ഇസ്രായേലിൽ ഭീകരാക്രമണങ്ങൾ നടത്തുന്നതിൽ പ്രധാന പങ്കുവഹിച്ച ലെബനീസ് ഭീകരപ്രവർത്തകൻ മുഹമ്മദ് ഷോയ്ബിനെ I D എഫും I S എയും സംയുക്തമായി നടത്തിയ ആക്രമണത്തിൽ വധിച്ചു. Attorney general Pam Bondi Jeffrey Epstein ഫയലുകൾ കൈകാര്യം ചെയ്തതിൽ അതൃപ്തി പ്രകടിപ്പിച്ച F B I deputy director Dan Bongino രാജിവെക്കാൻ ഒരുങ്ങുകയാണെന്ന് മാധ്യമപ്രവർത്തക ലോറ ലൂമർ അവകാശപ്പെട്ടു. ജൂലൈ പതിനൊന്ന് മുതൽ ബോങ്കിനോ അവധിയെടുത്തിട്ടുണ്ടെന്നും പ്രസിഡന്റ് ട്രംപ് ബോണ്ടിയെ നീക്കം ചെയ്യുകയോ നീതിന്യായ വകുപ്പിൽ നിന്ന് രാജിവെക്കുകയോ ചെയ്തില്ലെങ്കിൽ സ്ഥാനമൊഴിയുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ടെന്നും എക്സിലെ ഒരു പോസ്റ്റിൽ ലൂമർ ആരോപിച്ചു. News desk Janmabhumi.